Friends, welcome to A1 Interior. ഇന്ന് നമ്മളുള്ളത് ഹാർട്ട് ഓഫ് ചെന്നൈ അടയാറിലാണുള്ളത്. Completely G profile handle section കൊടുത്ത് നിറയെ യൂണിറ്റുകൾ നമ്മളിതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ്ലി യൂസ് ചെയ്തിട്ടുള്ളത് ACPയിൽ വുഡൻ ഫിനിഷിംഗ് ഷീറ്റും ഒരു ഡസ്റ്റ്ബിൻ ഏരിയ വരുന്നുണ്ട്. അലുമിനിയത്തിൽ തന്നെ നമ്മൾ ഫ്ലോട്ട് ഗ്ലാസ് ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പിയാനോ ഇഞ്ചസ് കൊടുത്തിട്ട് മാഗ്നറ്റിക് ടൈപ്പിൽ നമ്മൾ റൂട്ടർ പാനൽ വെച്ച് കൊടുത്തിട്ട് ഒരു വുഡൻ ഫിനിഷിംഗ് നമ്മളതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഈ കാണുന്ന രീതിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിൽ കിച്ചൺ വർക്കൗട്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ നമ്പർക്ക് നിങ്ങൾ കോൾ ചെയ്യുക. നിങ്ങളുടെ Friends, welcome to A1 Interior. ഇന്ന് നമ്മളുള്ളത് ഹാർട്ട് ഓഫ് ചെന്നൈ അടയാറിലാണുള്ളത്. ഇന്നിവിടെ നമ്മൾ കംപ്ലീറ്റ്ലി ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരു ACPയിൽ വർക്കൗട്ട് ചെയ്തിട്ടുള്ള ഒരു വുഡൻ കിച്ചൺ ആണ്. അതിന് യൂസ് ചെയ്തിട്ടുള്ള ഫ്രെയിം നമ്മൾ ബ്ലാക്ക് കളർ ഫ്രെയിംസും ACPയിലെ അലുടെക്കിൻ്റെ ബ്രാൻഡിലുള്ള ഒരു വുഡൻ ഷീറ്റുമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് കിച്ചണും വുഡൻ കളറാണ്. വരും, നമുക്ക് കിച്ചണിനുള്ളിൽ പോവാം, എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് കാണാം. ടഫ്ലോൺ ഗ്ലാസ് ഉണ്ട്, ഫ്ലൂട്ടഡ് ഗ്ലാസസ് ഒക്കെ വർക്ക് ഉണ്ട്, നിറയെ വർക്കുകളുണ്ട്. വരും, നമുക്ക് കിച്ചണിൽ പോവാം. അടയാറിൽ നമ്മൾ വുഡൻ ACPയിൽ നമ്മൾ ബ്ലാക്ക് കളർ ഫ്രെയിം കൊടുത്തിട്ട് ചെയ്തിട്ടുള്ള ഒരു കിച്ചണിൻ്റെ ഉള്ളിലാണ് നമ്മൾ നിന്നുള്ളത്. വരും, നമുക്ക് ഓരോ കിച്ചണായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ യൂണിറ്റുകൾ completely G profile handle section കൊടുത്ത് നിറയെ യൂണിറ്റുകൾ നമ്മളിതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അടുത്തൊരു ഓയിൽ പുള്ളൗട്ട് വരുന്നുണ്ട്. ആൻഡ് ഗ്യാസിൻ്റെ പ്രൊവിഷൻ നമ്മൾ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ്ലി യൂസ് ചെയ്തിട്ടുള്ളത് ACPയിൽ വുഡൻ ഫിനിഷിംഗ് ഷീറ്റും ബ്ലാക്ക് കളർ ഫ്രെയിംസുമാണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഡസ്റ്റ്ബിൻ ഏരിയ വരുന്നുണ്ട് ആൻഡ് ഒരു കോമൺ ഡോർ ഒന്ന് വരുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലോട്ടഡ് ഗ്ലാസ് വെച്ചിട്ടുള്ള വർക്കാണ്. ഫ്ലോട്ടഡ് ഗ്ലാസ്സിൽ അലുമിനിയത്തിൽ തന്നെ നമ്മൾ ഫ്ലോട്ടഡ് ഗ്ലാസ് ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പിയാനോ ഇഞ്ചസ് കൊടുത്തിട്ട് മാഗ്നറ്റിക് ടൈപ്പിൽ നമ്മൾ ഡോറുകൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ്. അതിൻ്റെ ഇതിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഷോക്കേസ് പോലെ നല്ല നീറ്റായിട്ട് ഉള്ളിൽ ഗ്ലാസ് വെച്ച് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ കണ്ണ ഗ്ലാസ് വരുന്നുണ്ട്. ആൻഡ് ഇതിൽ ഡബിൾ സൈഡ് ഷീറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫുൾ വുഡൻ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിൽ കംപ്ലീറ്റ്ലി ആ ഒരു പാറ്റേൺ തന്നെ അതിൽ ഫോളോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതേപോലെ ആ ഒരു വുഡിൻ്റെ ഒരു ആർച്ച് ഡിസൈൻ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഡിസൈനിലും തൊട്ടടുത്ത് തന്നെ അതിൻ്റെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാം ഈ ബ്രേക്ക്ഫാസ്റ്റ് യൂണിറ്റിൻ്റെ കൗണ്ടറിൻ്റെ കല്ലാണത്. ആ കല്ലിന് നമ്മൾ റൂട്ടർ പാനൽ വെച്ച് കൊടുത്തിട്ട് ഒരു വുഡൻ ഫിനിഷിങ് നമ്മളതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതേപോലെ നിങ്ങൾക്കും ഈ കാണുന്ന രീതിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിൽ കിച്ചൺ വർക്കൗട്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ നിങ്ങൾ കോൾ ചെയ്യുക. ഞങ്ങളുടെ manager South India complete cover ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യം എന്താണെന്നുള്ളത് അവരെ അറിയിക്കുക. UPVC, aluminium ഇങ്ങനെയുള്ള മെറ്റീരിയലുകളിൽ നിങ്ങളത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ നീഡ്സ് പറഞ്ഞാൽ ഞങ്ങൾക്ക് നേരിട്ട് വന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് കൊട്ടേഷൻ തന്ന് ഏത് മെറ്റീരിയലാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് നോക്കിയിട്ട് നമുക്കിതുപോലെ വർക്കൗട്ട് ചെയ്തിട്ട് തരാൻ പറ്റും. And thank you.